നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lewandowski വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിൽക്കരുത്. ഇപ്പോൾ പ്രായമൊക്കെ കൂടിപ്പോയി. വളരെ ടഫായിട്ടുള്ള ലാലിഗയിൽ കളിക്കുന്നതിന് പകരം കുറച്ചുകൂടി എളുപ്പമുള്ള ലൈറ്റർ ലീഗായ സൗദി അറേബ്യയിലേക്കൊക്കെ പോകാൻ നോക്ക്. പറയുന്നത് മുൻ പോളിഷ് താരം, പോളണ്ടുകാരനായിട്ടുള്ള ഗോൾ കീപ്പർ, Poland ഇന് വേണ്ടി 63 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതായത് ലെവൻഡോസ്കിയുടെ നാട്ടുകാരനാണ് യാൻ തോമസ്കിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ Goal.com അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. മുണ്ടോ ഡിപ്പോർട്ടീവോ ഉദ്ധരിച്ചുകൊണ്ടാണ് Goal.comന്റെ റിപ്പോർട്ട്. അപ്പോൾ കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇദ്ദേഹം പറയുന്നത്, അതായത് പോളിഷ് മുൻ ഗോൾ കീപ്പർ Jan Tomaszewski പറയുന്നത് ഇങ്ങനെയാണ്: റോബർട്ട് Barcelona യിലെ അവൻ്റെ കളി ഇപ്പോൾ നിർത്തേണ്ട സമയമായിരിക്കുന്നു. എന്നിട്ട് കുറച്ചുകൂടി ലൈറ്ററായിട്ടുള്ള ക്ലബ് ലീഗിലേക്ക് പോട്ടെ, സൗദി അറേബ്യയിലേക്കോ ഒക്കെ പോട്ടെ. കാരണം ബെസ്റ്റ് പ്ലേയേഴ്സ് അവരുടെ കാലം കഴിഞ്ഞാൽ ഇങ്ങനെ മാറണം. മെസ്സിയുടെ കാര്യമല്ല, എക്സെപ്റ്റ് മെസ്സി അല്ലാത്തവർ അവരുടെ കാലം കഴിഞ്ഞാൽ ചെറിയ ലീഗുകളിലേക്ക് പോകണം. നമ്മളിത് നേരിട്ടേ പറ്റൂ. ഇത് അവസാനമാണ്, നമ്മുടെ കരിയറിൻ്റെ അവസാനമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. റോബർട്ട് ഇപ്പം അവൻ്റെ ടീമിൽ അത്ര പോപ്പുലറൊന്നുമല്ല. ഇപ്പോൾ Barcelona യിലെ ബെസ്റ്റ് പ്ലേയേഴ്സ് അവന് പാസ് കൊടുക്കാൻ പോലും മടിക്കും. അതാണ് നിലവിലെ അവസ്ഥ എന്നുകൂടി ഇപ്പോൾ മുൻ ഗോൾ കീപ്പറായിട്ടുള്ള Jan Tomaszewski പറയുന്നു. എന്തായാലും പ്രായം വെറും നമ്പർ മാത്രമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് Robert Lewandowski എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അടുത്ത സീസണിലേക്ക് അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കറായിട്ട് ഇപ്പോൾ FC Barcelona പരിഗണിക്കുന്നുള്ളത് ഫെറാൻ ടോറസിനെയാണ് എന്ന നിരീക്ഷണങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഹൻസി ഫ്ലിക്കിന് അദ്ദേഹത്തിൻ്റെ പ്രസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ ഇമ്പ്രസീവായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ Robert Lewandowski ഫസ്റ്റ് ചോയ്സ് ആവാനുള്ള സാധ്യത കുറവാണ് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്നു. അതിൻ്റെ കൂടെ വേണം ഈ Poland ലെജൻഡിൻ്റെ വാക്കുകൾ കൂടി നമ്മൾ ചേർത്ത് വായിക്കാൻ. ഏതായാലും ഇതിൽ കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. അതായത് സൗദി അറേബ്യൻ ലീഗൊക്കെ വളരെ ലൈറ്ററായിട്ടുള്ള ലീഗാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ക്രിസ്ത്യാനോയെ പോലുള്ളവർ പറയുന്നത് സൗദി അറേബ്യൻ ലീഗ് ലോകത്തെ ഏറ്റവും മികച്ച 5 ലീഗുകളിൽ ഒന്നായി മാറിയിട്ടുണ്ട് എന്നാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.